നമ്മൾ കഴിക്കുന്ന സാധാരണ ചോറ് വെച്ചിട്ട് ഇതുപോലൊന്ന് റെഡിയാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റിയാണ്. പേരൊന്നും ചോദിക്കരുത്, അപ്പവായോ. പിന്നുണ്ടല്ലോ കറിയൊന്നും വേണ്ട കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ കുക്ക് ചെയ്യാനുള്ള പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലിട്ട് അത് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വലിയ ജീരകം ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ചുള്ള ഈ സാധനങ്ങളൊക്കെ എടുക്കാം. ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളകും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മുടെ ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കുരൂരാന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രോക്കളി നന്നായിട്ട് ചൂടുവെള്ളത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം നമ്മുടെ കയ്യിലുള്ളത് ഇതിലേക്ക് ഇടാൻ പറ്റിയതായിട്ടുള്ള വെജിറ്റബിൾസാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഈ റൈസിനകത്ത് ഇടാൻ പറ്റിയിട്ടുള്ള ഏത് വെജിറ്റബിൾസ് വേണേലും ഇട്ട് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ആവി കയറുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടുവേ. ഇനി ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് സ്പൈസസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ഗരം മസാലയും മുളക് പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഏതാണോ നമ്മൾ കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ റൈസ് തന്നെ ചേർത്ത് കൊടുക്കാം. ഇത് റെഡ് ബോയിൽഡ് റൈസാണ്. അപ്പോൾ നമ്മുടെ മട്ടയരി അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ അച്ചാറോ സാലഡോ മാത്രം മതി കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കുറച്ച് നെയ്യും കൂടെ മുകളിലേക്ക് ചെയ്തു ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി റൈസ് റെഡി. ഇതാ ഞാൻ ഒരു ഫിഷ് ഫ്രൈയും കുറച്ച് സവാള അരിഞ്ഞതും നാരങ്ങ ഒരു കഷ്ണം നാരങ്ങ അച്ചാറും കൂടെ വെച്ചിട്ട് കഴിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ ബൈ ബൈ. റെഡിയാക്കി നോക്കുക.